Samthripthi യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കപ്പലണ്ടി മിട്ടായി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കപ്പലണ്ടി എടുക്കാം. ചൂടായ പാനിലേക്ക് കപ്പലണ്ടി ചേർത്ത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറഞ്ഞ ഫ്ലെയിമിൽ വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. കടല കരിഞ്ഞു പോകരുത്. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ബ്രൗൺ നിറമാവുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഷുഗർ സിറപ്പ് നന്നായി കാരമലൈസായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കപ്പലണ്ടി ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാത്ത പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു ബട്ടർ പേപ്പറിലേക്കോ അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുന്ന പലകയിലേക്കോ ഒഴിച്ചു കൊടുത്ത് കോലുകൊണ്ട് നല്ലപോലെ പരത്തിയെടുക്കാം. ചൂടോടുകൂടി തന്നെ ഇത് പരത്തിയെടുക്കണം. ചൂടോടുകൂടി തന്നെ നമുക്കിത് ഷേപ്പായിട്ട് മുറിച്ചെടുക്കാം. ഒരു കത്തി ഉപയോഗിച്ച് ഷേപ്പിൽ വരഞ്ഞു കൊടുക്കാം.
തണുത്ത് കഴിയുമ്പോൾ ഇത് ഓരോ പീസായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കണം. Thank you.